ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശൻ അമ്മേനെ കാണാൻ വേണ്ടി പോകുമ്പോഴേക്കും അമ്മമ്മ പറയുന്നുണ്ട്, എടാ പ്രകാശ പോടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ തള്ളി വിടുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങണം. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് പതുക്കെ നടന്നു പോകുമ്പോഴേക്കും പ്രകാശനാകെ തല കറങ്ങുന്ന പോലെ തോന്നും കേട്ടോ. കാരണം പ്രകാശന്റെ മനസ്സിലാകെ വിക്രം പറഞ്ഞ വാക്കുകളാണ് ഓർമ്മയുള്ളത്. അതായത് നിങ്ങൾക്ക് പോയി ചത്തൂടിടോ, നിങ്ങളുടെ പെമ്മക്കളെ സ്നേഹിക്കുന്ന എല്ലാവരും എന്റെ ശത്രുക്കളാണ്, അവരെല്ലാവരും ഞാൻ ഇല്ലാതാക്കും എന്ന് വിക്രം പറഞ്ഞ ആ വാക്കുകൾ മാത്രം പ്രകാശിന്റെ ചെവിയിലുട്ടോ. പ്രകാശൻ അതൊക്കെ അങ്ങനെ ആലോചിച്ചിട്ട് അവിടെ നിങ്ങൾ നടന്ന് നടന്ന് പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശൻ ഒരു വലിയൊരു ഫിഷിന്റെ ഒരു സ്റ്റോറിൽ ഇങ്ങനെ മീൻ വെട്ടുന്ന ഒരു ജോലിക്കായിട്ട് കയറിയിരിക്കുക കേട്ടോ. അങ്ങനെ പ്രകാശൻ മീൻ വെട്ടുന്ന ജോലിക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശൻ എന്തൊക്കെയോ ആലോചിച്ചിട്ടാണ് ഈ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത് മുതലാളി വന്ന് ചോദിക്കണ്ടേ, എടാ നോക്കി, നിനക്ക് നീ മീൻ വെട്ടാൻ ശരിക്കും അറിയില്ലേടാ? മീൻ വെട്ടുന്ന സമയത്ത് നീ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? മീനെ കുറച്ച് നാറ്റമൊക്കെ ഉണ്ടാകും, അതൊക്കെ സഹിച്ച് പണിയെടുക്കണം എന്ന് പറയാണ്. അയ്യോ സാറേ, ഞാൻ അതൊന്നും ആലോചിച്ചതല്ല, ഞാൻ വേറെ പല കാര്യങ്ങളും മനസ്സിൽ ചിന്തിച്ചു പോയതാ, അല്ലാതെ വേറെ കാര്യങ്ങളും ആലോചിച്ചതെന്നല്ല. മര്യാദയ്ക്ക് പണിയെടുക്കാൻ നോക്കണം, ആ മീൻ പെട്ടെന്ന് ഫ്രഷ് ആക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കടാ എന്നിങ്ങനെ പറയാണ്. ശരി സാറേ എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ മീനൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ രാജപ്പൻ വരുന്നത്. എടോ ഈ മീനൊക്കെ എത്രയാടോ വില എന്ന് പറയുമ്പോ, സാറിന് ഏത് മീനാ വേണ്ടത്? എല്ലാ മീനും എടുത്തോടോ, എല്ലാം വെട്ടിക്കൂട്ടി ക്ലീൻ ആക്കിയിട്ട് സഞ്ചിയിലാക്കി താ എന്ന് പറയാണ്. അപ്പോഴേക്ക് പ്രകാശം നോക്കുമ്പോഴേക്കേ ഇത് രാജപ്പനല്ലേ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. പ്രകാശനെ പെട്ടെന്ന് രാജപ്പൻ നോക്കണ്ട്, എടാ നീ പ്രകാശനല്ലേടാ, എടാ നീ ഈ ജോലിക്ക് കേറിയോ, എടാ എന്ത് കോലാടാ പ്രകാശ ഇത് എന്ന് ചോദിക്കുമ്പോ, രാജപ്പണ്ണ ജീവിക്കണ്ടേ അതുകൊണ്ടാ. അപ്പോഴേക്ക് പ്രകാശൻ മനസ്സിൽ വിചാരിക്കണ്ടേ, ഈശ്വര ആ വിക്രം അവന് അയാളെ തലക്കടിച്ചതൊക്കെ അയാൾക്ക് ഓർമ്മയില്ലെന്ന് തോന്നുന്നു. അല്ല രാജപ്പണ്ണൻ, ആ എടാ ഞാൻ മീൻ മേടിക്കാൻ വേണ്ടി വന്നതാ, എന്നാലും എന്റെ പ്രകാശ നിന്റെ ഒരു കോലേ, ഇങ്ങോട്ട് വാടാ, എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ പ്രകാശൻ പോകുന്നുണ്ട്, പറയുന്നുണ്ട്, എടാ നീ ഇവിടെ ജോലിക്കെടുത്ത് കഴിയല്ലേടാ, നീ ഇങ്ങനെ കഴിയേണ്ടവനാണാടാ, നീ എങ്ങനത്തെ രീതിയിൽ ജീവിച്ചവനാടാ, നിന്റെ കാലിന് എന്തിനു പറ്റിയടാ പ്രകാശ? അത് അറിയില്ല രാജപ്പണ്ണ, ഇരുട്ടടി കിട്ടിയതാണ്, ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതിനേക്കാ ഇരുട്ടടി കിട്ടിയതാണെന്ന് പറയാണ്. ഓ എന്തെങ്കിലും ആവട്ടെ, നീ ഏതായാലും ഇവിടെ ജോലിക്ക് നീ നിക്കണ്ട കേട്ടല്ലോ എന്ന് പറയാണ്. ദേ എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ ഇങ്ങനെ നോട്ട് കെട്ടി ഇങ്ങനെ അടക്കി വെച്ച പോലെ ആയിട്ട് ഒരു വലിയൊരു പൊതി പ്രകാശിന്റെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. പ്രകാശ, ഇത് 25,000 രൂപയുണ്ട്, നീ എടുത്തോടാ, ഈ പൈസ കൊണ്ട് നീ ഒരു തട്ടുകട തുടങ്ങ്, എന്നിട്ട് നീ സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്, നിനക്ക് പൈസ എന്തെങ്കിലും ആവശ്യം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയടാ, ഷെൽഫിൽ അട്ടി അട്ടിയായിട്ട് വെച്ചിരിക്കുക പണം, നിനക്ക് എപ്പോ പണം വേണമെങ്കിൽ വീട്ടിലേക്ക് വരിക, ഷെൽഫിൽ നിന്ന് പണം എടുക്കുക, പോവുക, എന്നോട് ചോദിക്കുക പോലും നീ ചെയ്യണ്ട, അത്രയ്ക്ക് ആത്മബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്. നോക്കിയേ എന്തൊക്കെ പറയാൻ, നിന്റെ മോളെ കല്യാണിനെ എന്നെ കെട്ടിച്ചേരാന്നൊക്കെ പറഞ്ഞതല്ലേടാ നീ, എന്തായാലും കുഴപ്പമില്ലടാ പ്രകാശ, നീ എന്തൊക്കെ പറഞ്ഞു എന്റെ നല്ലൊരു സുഹൃത്താണ്, അതുകൊണ്ട് നിനക്ക് പണത്തിന്റെ എന്താവശ്യം ഉണ്ടെങ്കിലും നീ എപ്പോ വേണമെങ്കിലും വീട്ടിലേക്ക് വന്നേക്കട്ടോ എന്ന് പറയാണ്. അങ്ങനെ പ്രകാശിന്റെ അവിടുത്തെ ഫിഷ് മുതലാളിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ആ പുള്ളിക്കാരൻ ആ എന്തെങ്കിലും ചെയ്യുന്നു പറയണ, ശരി ഞാൻ പോകുവാണ് എന്നിങ്ങനെ പറയാണ്. പിന്നെ സാറേ ഒരു അപേക്ഷയുണ്ട്. എന്താടോ എന്ന് പറയുമ്പോ അതെ തൊഴിലാളികൾക്ക് മാന്യമായിട്ട് പെരുമാറണം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോവാട്ടോ. പ്രകാശൻ ഇങ്ങനെ തപ്പിത്തടഞ്ഞിങ്ങനെ പോകുമ്പോ രാജപ്പൻ വേണ്ടടാ പ്രകാശൻ ആ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഓ ശരി രാജപ്പണ്ണ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ നേരെ പോണത് ഒരു ഹോട്ടലിലേക്കാട്ടോ. ആ ഹോട്ടലിൽ നിന്ന് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാണ് പ്രകാശൻ. അങ്ങനെ ആ ഹോട്ടലിലെ ആൾത്ത് ചോദിക്കേണ്ട വെയിറ്ററോട് പറഞ്ഞിട്ടോ, അനിയ ഒരു പൊറോട്ട കൂടി, പിന്നെ കുടിക്കാൻ എന്താ ഉള്ളത്? ഫ്രഷ് ലൈം ഉണ്ട്, ജ്യൂസ് ഉണ്ട് സാർ, എന്താ വേണ്ടത്? ജ്യൂസ് മതി എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ ഒരു ജ്യൂസും പൊറോട്ടയൊക്കെ വാങ്ങി ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഹരിയേട്ടൻ വരുന്നുണ്ടോ. ആഹാ ഇതാര് പ്രകാശനോ? ആ ഹരിയേട്ടനോ, വാ ഇവിടെ ഇരിക്കുക എന്ന് പറയാണ്. പക്ഷെ ഹരിയേട്ടൻ പ്രകാശൻ എടുത്തിരിക്കുന്നില്ല, തൊട്ടപ്പുറത്തെ സീറ്റിലാണ് ഇരിക്കണത്. ഹരിയേട്ടനോട് പ്രകാശൻ പറഞ്ഞ, ഹരിയേട്ട ഹരിയേട്ട ഹരിസാറെ എന്താ വെച്ചാ കഴിച്ചോ, ഇന്ന് സാറിന്റെ ബില്ല് ഞാൻ കൊടുത്തോളാം. എന്താടാ പ്രകാശ നിനക്ക് ഒത്തിരി പണം തടണമെന്ന് തോന്നണല്ലോ, എന്താടാ മോന്റെ സ്വഭാവം നീയും തുടങ്ങിയോ? അതോ നീ വല്ല അമ്പലത്തിലോ പള്ളിയിലോ പോയി ഇരുന്നിട്ട് നിനക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ടോ? അതാണോ എന്റെ ബില്ലൊക്കെ കൊടുക്കാന്ന് പറഞ്ഞത്? എന്റെ ബില്ല് നീ കൊടുക്കണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ പറഞ്ഞു, ആ മതി എന്ന ബില്ലെടുത്തോ എന്ന് പറഞ്ഞിട്ട് ആ വെയിറ്ററോട് പറഞ്ഞിട്ട് കൈ കഴുകാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ കൈ കഴുകിയിട്ട് കൈ കഴുകുന്ന സമയത്ത് പ്രകാശൻ മനസ്സിൽ വിചാരിക്കുകയാണ്, പാവം ആ ഹരിയേട്ട ഹരിസാറിനോടും എന്തോരം വേടനെ എന്തുമാത്രം ക്രൂരതയാ ചെയ്തത്, എല്ലാത്തിനും ഞാൻ അനുഭവിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലായി വിചാരിച്ചിട്ടാണ് കൈയൊക്കെ കഴുകണം കേട്ടോ. ഹരിസാറെ ഞാൻ ബില്ല് കൊടുത്തോളാം, വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ് ഹരി. ആ സമയത്ത് പ്രകാശൻ പറഞ്ഞ, ഹരിസാറെ ഇത് ഞാൻ ഹരിസാറിനെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, സാറിനെയൊക്കെ ഞാൻ എന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. എടാ പ്രകാശ നീ എന്റെ ബില്ലൊന്നും കൊടുക്കണം, നീ നിന്റെ ബില്ല് കൊടുത്ത് പോവാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ വെയിറ്റർ വരുന്നുണ്ട്. എത്രയായി ബില്ല്? 350 രൂപ എന്ന് പറയാട്ടോ. 350 രൂപ എന്ന് പറയുമ്പോ പ്രകാശൻ രാജപ്പൻ തന്ന ആ ഒരു കവർ എടുത്തിട്ട് പൊതി എടുത്തിട്ട് അഴിച്ചു നോക്കുകയാണ്. നോക്കുമ്പോഴേക്കും അതിൽ നിറച്ചും ഈ ചൊറിയണമായിരിക്കും കേട്ടോ, ചൊറിയണ ഇലയില്ലേ, ആ ഇലയാണ്. ആ ഇല എടുത്തത് പ്രകാശിന്റെ കയ്യൊക്കെ ഇങ്ങനെ ചൊറിയായിട്ട് പ്രകാശൻ പെട്ടെന്ന് നിലത്തേക്ക് ഇങ്ങനെ ഇടുകയാണ് ഇല. എന്നിട്ട് കയ്യൊക്കെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. എന്താണോ ഇത് എന്ന് വെയിറ്റർ ചോദിക്കുമ്പോഴേക്കും അയ്യോ സാറേ ഇതിൽ പണമായിരുന്നു, ഇതിപ്പോ ഇലയായി പോയി എന്ന് പറയാണ്. അത് കാണുന്ന ഹരി ശരിക്കാട്ടോ, എന്താടാ പ്രകാശ എന്റെ ബില്ല് കൂടി കൊടുക്കാന്ന് പറഞ്ഞാണല്ലോ, എന്താടാ നിന്റെ ബില്ല് ഞാൻ കൊടുക്കണോ എന്ന് ഹരിയേട്ടൻ ചോദിക്കുമ്പോഴേക്കും പ്രകാശനൊന്നും മിണ്ടുന്നില്ല. മുതലാളി വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം? സാറേ കണ്ടില്ലേ ഭക്ഷണം കഴിച്ചിട്ട് പൈസ തരുന്നില്ല, ഇലയാ കൊണ്ടുവന്നിരിക്കണത്. ഇലയോ? എടോ ആ ഇലയൊക്കെ വാരി എടുക്കണോ, തന്റെ കയ്യിൽ പൈസ ഇല്ലേ? സാർ ഒരാളെ പറ്റിച്ചതാണ് സാർ എന്ന് പറയാണ്. എനിക്ക് ആ രാജപ്പൻ 25,000 രൂപ തന്നതാണെന്ന് പറയുമ്പോ ഹരി പറയുന്നുണ്ട്, എടോ പ്രകാശ് താനല്ലാതെ ആരെങ്കിലും അയാളെ വിശ്വസിക്കടോ, അയാൾക്കിപ്പോ മുഴുവട്ടാണ്, അയാൾ പണം തന്നപ്പോഴേക്കും താനത് നോക്ക് പോലും ചെയ്യാതെ പോക്കറ്റിലിട്ട് വെച്ചല്ലേ, അതാണ് തനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞിട്ട് ഹരി സാർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുക കേട്ടോ. പ്രകാശിനോട് പറയുന്നുണ്ട് ഇങ്ങനെ, എടാ പ്രകാശ് ഞാൻ പൈസ കൊടുക്കണോടാ എന്ന് ചോദിക്കുമ്പോ അവിടുത്തെ മുതലാളി പറഞ്ഞിട്ട് വേണ്ട സാറേ, സാറ് പൈസ ഒന്നും കൊടുക്കണ്ട, ഇവന്റെ കയ്യിൽ പൈസ ഇല്ലാത്തല്ലേ, പക്ക ഫ്രോഡാണ് ഇവൻ എന്ന് ഹരി പറയാണ്. ശരി എന്ന് ഇവനെ കൊണ്ട് 350 രൂപ ഫുഡ് ഇവൻ കഴിച്ചിട്ടെങ്കിൽ 450 രൂപ പണി എടുപ്പിക്കാൻ എനിക്കറിയാം, എടോ ആ ഇലയൊക്കെ വാരിട്ട് അടക്കളയിലേക്ക് വാടോ എന്ന് പറഞ്ഞിട്ട് പ്രകാശിനെ വിളിച്ചോണ്ട് അടക്കളയിലേക്ക് പോവാട്ടോ. പ്രകാശൻ അങ്ങനെ അടക്കളയിലേക്ക് പോകുമ്പോ അവിടുത്തെ മുതലാളി പറയുന്നുണ്ട്, എടോ ആ പാത്രങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകി വെക്കുന്ന് പറയുന്ന പ്രകാശൻ അങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്.
തേക്കുമ്പോ തേച്ച് തീരുമ്പോ തീരുമ്പോ വീണ്ടും വീണ്ടും പാത്രം ആ സിങ്കിലേക്ക് ഇട്ടോണ്ടിരിക്കുക കേട്ടോ. പ്രകാശൻ ആ പാത്രങ്ങളൊക്കെ ഇങ്ങനെ തേച്ചോണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്ന കിരണിനെയാണ്. കിരൺ ഇങ്ങനെ പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് കണ്ടുകൊണ്ട് കല്യാണിയും ദീപയും വരുന്നുണ്ട്. എന്താ കിരണേട്ടാ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണത്? അതെ, ഹരിയേട്ടൻ ഇപ്പൊ വിളിച്ചു വെച്ചേ ഉള്ളൂ. എന്താ ഹരിയേട്ടൻ വിളിച്ചു പറഞ്ഞത്? എന്തോ തമാശയാണെന്ന് തോന്നണല്ലോ. അത് ഒന്നും പറയണ്ട കല്യാണി, നിങ്ങൾ ഇവിടെ ഇരിക്കുക എന്ന് പറയാണ്. എന്താ എന്താ കിരൺ മോനെ എന്ന് ദീപ ചോദിക്കുമ്പോ, അതെ ഹരിയേട്ടൻ ഒരു ഹോട്ടലിൽ കയറിയെന്ന് ഭക്ഷണം കഴിക്കാനേ. അവിടെ പോയപ്പോ പ്രകാശം മൂക്കുമുട്ട് ഭക്ഷണം കഴിക്കായിരുന്നു, പൊറോട്ട, ചിക്കൻ, ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവസാനം ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാൻ നോക്കിയപ്പോ പൈസ ഇലയോ? അതേന്നേ, ആ രാജപ്പൻ ഇന്നാ പ്രകാശ കുറച്ച് പൈസ എന്ന് പറഞ്ഞിട്ട് കയ്യില് ഒരു പൊതി വെച്ച് കൊടുത്തു. പ്രകാശൻ അത് ആ പൊതി കിട്ടുന്ന അഴിച്ചു പോയി നോക്കാതെ അവിടുത്തെ വലിയ ഹോട്ടലിൽ തന്നെ കയറി ഭക്ഷണം കഴിച്ചു. പൈസ കൊടുക്കുന്ന സമയത്ത് ആ പൊതി തുറന്നു നോക്കിയപ്പോഴോ അതിൽ ചൊറിയണം. ചൊറിയണമോ? അതെ, ആ ഇലയില്ലേ, ആ ഇലയായിരുന്നു എന്ന് പറയാണ്. ആ രാജപ്പനെ മുഴുവട്ടാ മോനെ എന്ന് ദീപ പറയാണ്. ആ മുഴുവട്ട, അയാളത് വിശ്വസിച്ച് അയാൾ ഹോട്ടലിൽ കയറി എന്തോ ചായക്കടയോ ലോട്ടറി കടയോ ഒക്കെ ബാക്കി പൈസ കൊണ്ട് തുടങ്ങാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൽ ചൊറിയണം എന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കട്ടെ കിരൺ. കല്യാണി പറയണ്ട്, ആ രാജപ്പനെ കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ പോയപ്പോ കണ്ടിരുന്നു. അയാൾ ചെവിയിൽ ചെമ്പരത്തി പോയി വെച്ചിട്ട് അമ്പലത്തിന് മുമ്പിൽ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, ആ എന്തായാലും ശത്രുക്കൾക്കും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ ദ്രോഹിച്ചവർക്കും നന്മ ചെയ്യാത്തവർക്കൊക്കെ അവർക്കൊക്കെ കിട്ടാൻ തുടങ്ങി കല്യാണി, അവർക്കൊക്കെ തിരിച്ചടി കിട്ടാൻ തുടങ്ങി. അതിന്റെ തിരിച്ചടി രാജപ്പന് ആദ്യമേ കിട്ടി. ഒരുപാട് കള്ളപ്പലിശയും കൊള്ളപ്പലിശയൊക്കെ പാവങ്ങളുടെ ഒരു ആത്മഹത്യയൊക്കെ ഒരുപാട് അയാൾ കാരണം നടന്നതല്ലേ, അതുകൊണ്ട് അയാൾക്ക് ഭ്രാന്തായി നടന്നു. പിന്നെ പ്രകാശൻ അയാൾ ഒരുപാട് ദ്രോഹിച്ചാണല്ലോ പെമ്മക്കളെ, അയാൾക്ക് അങ്ങനെയായി. അങ്ങനെ ദ്രോഹിച്ചവർക്കൊക്കെ അങ്ങനെ പാപം ചെയ്തവർക്കൊക്കെ ഓരോ സംഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക, അവർ ചെയ്തതിനൊക്കെ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുക കല്യാണി എന്ന് കിരൺ പറയാണ്. ശേഷം പ്രകാശൻ ഹോട്ടലിൽ ഇങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.